നമസ്കാരം. തിരക്കേറിയ നമ്മുടെ ജീവിതത്തിനിടയിൽ, നെട്ടോട്ടങ്ങൾക്കിടയിൽ ഒരല്പനേരം മനസ്സിന് സന്തോഷവും പ്രചോദനവും നൽകുന്ന കുറച്ച് കൊച്ചു കൊച്ചു വിശേഷങ്ങൾ കേട്ടാലോ? ആകാശവാണി വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന നല്ല വാർത്തയിലേക്ക് സ്വാഗതം. ബഹിരാകാശ ഗവേഷണ രംഗത്ത് പുതുചരിത്രം രചിച്ച് ആദ്യമായി ഒരു ഇന്ത്യക്കാരൻ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ. ശുഭാൻശു ശുക്ല, വ്യോമസേനയിലെ ഗ്രൂപ്പ് ക്യാപ്റ്റൻ. രാകേഷ് ശർമ്മയ്ക്ക് ശേഷം നാലു പതിറ്റാണ്ടുകൾക്കിപ്പുറം ബഹിരാകാശത്തെത്തുന്ന ഇന്ത്യക്കാരൻ എന്ന നേട്ടവും ശുഭാൻശുവിനാണ്. ഇക്കഴിഞ്ഞയാഴ്ചയാണ് ശുഭാൻശു ശുക്ല ഉൾപ്പെടെ നാലുപേരടങ്ങുന്ന സംഘം ആക്സിയം ഫോർ ദൌത്യത്തിന്റെ ഭാഗമായി ബഹിരാകാശത്തെത്തിയത്. ആക്സിയം ഫോറിന്റെ മിഷൻ പൈലറ്റ് കൂടിയാണ് ശുഭാൻശു ശുക്ല. രണ്ടാഴ്ച നീണ്ട പരീക്ഷണങ്ങൾക്ക് സംഘം നേതൃത്വം നൽകും. തുടർന്ന് അവിടെ നിന്ന് മടങ്ങും. ബഹിരാകാശ രംഗത്ത് ഇനിയും ധാരാളം നേട്ടങ്ങൾ കൈവരിക്കാൻ നമുക്ക് കഴിയും എന്ന് പ്രത്യാശിക്കാം. സ്കൂൾ ഉച്ചഭക്ഷണത്തിനുള്ള അരിക്കായി സ്വന്തമായി കൃഷിയിറക്കാൻ തീരുമാനിച്ച തിരുവനന്തപുരം തൈക്കാട് മോഡൽ എൽ പി സ്കൂളിലെ മിടുക്കരെക്കുറിച്ചാണ് ഇനി നല്ല വാർത്ത. പിരപ്പമൺകാട് പാടശേഖര സമിതിയുമായി സഹകരിച്ച് ഒരു പറ പാടം പഠിക്കാനൊരു ലോകം എന്ന കാർഷിക പഠന പരിപാടിക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണിവർ. പാഠപുസ്തകത്തിനപ്പുറത്തെ പാഠങ്ങൾ പഠിക്കാൻ ഈ കുഞ്ഞുങ്ങൾ തയ്യാറായി കഴിഞ്ഞു. മണ്ണിൽ പൊന്നു വിളയിക്കാനുള്ള ഒരുക്കത്തിലാണ് കുട്ടി കർഷകരെന്ന് തൈക്കാട് മോഡൽ എൽ പി സ്കൂളിലെ കാർഷിക ക്ലബ്ബ് പ്രോഗ്രാം കൺവീനറും സ്റ്റാഫ് സെക്രട്ടറിയുമായ അധ്യാപിക ജി എസ് സുനിത.
പിരപ്പമൺകാട് പാടശേഖര സമിതിയിൽ നിന്ന് ഒരു പറ കണ്ടം പാട്ടത്തിനെടുത്ത് പ്രാദേശിക കർഷകരുടെ സഹായത്തോടെ ഉമ വിഭാഗത്തിൽപ്പെട്ട നെൽകൃഷിയാണ് സ്കൂളിന്റെ ഭാഗമായി ചെയ്യുന്നത്. നെൽകൃഷിയുടെ വിവിധ ഘട്ടങ്ങൾ കുട്ടികളെ പരിചയപ്പെടുത്തുക എന്നതിന് പുറമെ നമ്മൾ കഴിക്കുന്ന ചോറിന് പിന്നിൽ എത്ര നാളത്തെ അധ്വാനമുണ്ടെന്നും അതിന്റെ വിവിധ ഘട്ടങ്ങളും അറിയുക, ഒപ്പം ചെളിയിൽ ആറാടി മണ്ണിനെ അറിയുക എന്ന ലക്ഷ്യത്തോടെയാണ് കുട്ടികളെ പിരപ്പമൺകാട് പാടശേഖരത്തിലേക്ക് എത്തിച്ചത്. അധ്യാപകരും പി ടി എക്കാരും കുട്ടികളും ചേർന്ന് പാടശേഖര സമിതിയിലെ പ്രാദേശിക കർഷകർ കൂട്ടിയൊരുക്കിയിട്ട കണ്ടത്തിൽ നിശ്ചിത അകലത്തിൽ കുഞ്ഞു കൈകളാൽ ഞാറ് നട്ടു. ആർപ്പുവിളികളും കൃഷിപ്പാട്ടുകളുമായി പ്രദേശത്തെ മുതിർന്ന കർഷകരും നാട്ടുകാരും ഒപ്പം കൂടിയപ്പോൾ അവർക്കത് ആവേശമായി. വിളവെടുപ്പ് വരെയുള്ള വിവിധ ഘട്ടങ്ങൾ, കളപറിക്കുക, വളമിടുക, എല്ലാ പ്രവർത്തനങ്ങളിലും തുടർന്നും കുട്ടികളെ സഹകരിപ്പിക്കുക എന്നുള്ളതാണ് കാർഷിക ക്ലബിന്റെ ലക്ഷ്യം. കൃഷിപാഠങ്ങൾ പകർന്നു നൽകുന്നതിനായി സ്കൂളിൽ നിലവിൽ തുടർന്നു വരുന്ന പച്ചക്കറി കൃഷിക്ക് പുറമെ ഇത്തവണ നെൽകൃഷിയിലേക്ക് കൂടി ചുവടുവെച്ചിരിക്കുന്നു. പാട്ടുകൾ പാടി കൂട്ടം ചേർന്ന് ഏറുമാടത്തിലേറി ഇവർ മണ്ണിൽ പൊന്നു വിളയിക്കാനുള്ള ഒരുക്കത്തിലാണ്.
തൈക്കാട് മോഡൽ എൽ പി സ്കൂളിലെ ഈ കുഞ്ഞുങ്ങൾ പകർന്നു തരുന്ന സ്വയം പര്യാപ്തതയുടെ പാഠം നിസ്സാരമല്ല. ആരുടെയൊക്കെ കഷ്ടപ്പാടാണ്, എന്തൊക്കെ പ്രക്രിയകളാണ് നമ്മുടെ കൺമുന്നിലെത്തുന്ന ആഹാരത്തിന് പിന്നിലുള്ളതെന്ന് ഇന്നത്തെ തലമുറയ്ക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഒരു അരിമണി പോലും പാഴാക്കരുത് എന്ന് അവർക്ക് ബോധ്യമായാൽ അതൊരു വലിയ നേട്ടം തന്നെയാണ്.
പുനരുപയോഗത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് കുട്ടികളെ ബോധവൽക്കരിക്കുന്നതിനായി ശുചിത്വ മിഷൻ കോഴിക്കോട് ജില്ലാ ഭരണകൂടവുമായി സഹകരിച്ച് റീയൂസ് ഹീറോസ് റിയൽ ഹീറോസ് എന്ന പേരിൽ ക്യാമ്പയിൻ ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായി പഴയ ബാഗ്, കുട, ചെരിപ്പ്, വാട്ടർ ബോട്ടിൽ, ചോറ്റുപാത്രം എന്നിവയിൽ ഏതെങ്കിലും ഒന്നുമായി പുതിയ അധ്യയന വർഷം സ്കൂളിലെത്തുന്നവർക്ക് എ പ്ലസ് സാക്ഷ്യപത്രം ലഭിക്കും. ഇതിന്റെ വിശദാംശങ്ങളെക്കുറിച്ച് ശുചിത്വ mission Kozhikode programme officer Shri O Jyothish നല്ല വാർത്തയോട്.
പുനരുപയോഗം അഭിമാനമാണ് എന്ന പേരിൽ കോഴിക്കോട് ജില്ലാ ശുചിത്വ മിഷന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ വകുപ്പുമായി ചേർത്ത് നടത്തുന്ന ഒരു ക്യാമ്പയിനാണ് റീയൂസ് ഹീറോ റിയൽ ഹീറോ എന്ന ക്യാമ്പയിൻ. ഈ സ്കൂൾ തുറന്ന സമയത്ത് ജൂൺ മാസത്തിലാണ് ഈ ക്യാമ്പയിൻ ലോഞ്ച് ചെയ്തത്. നമുക്കറിയാം, പഴയകാല തലമുറയുടെ രീതികളിൽ നിന്നൊക്കെ മാറി പുതിയ കൊട, ചെരുപ്പ്, ബാഗ്, യൂണിഫോം എന്നിവയൊക്കെ ഉപയോഗിക്കുന്നത് ഗമയാണ്, അല്ലെ അത് അഭിമാനമായി കാണുന്ന ഒരു ശീലമാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നമ്മുടെ സമൂഹത്തിൽ കാണുന്നത്. പഴയത് ഉപയോഗിച്ചാൽ മറ്റുള്ളവർക്ക് മുമ്പിൽ തങ്ങൾ ചെറുതായി പോവോ എന്നൊക്കെയുള്ളൊരു ചിന്തയും അതുപോലെ പരസ്യ കമ്പോളങ്ങളുടെ ഒരു പിടിമുറുക്കൊക്കെയാണ് ഇതിന്റെ പുറകിൽ ഒരു കാരണമായിട്ട് നമുക്ക് മനസ്സിലാവുന്നത്. ഇവിടെ അത് മാറി പുനരുപയോഗിക്കുന്നത് അഭിമാനമാണ്. പ്രകൃതി വിഭവങ്ങളെ കൊണ്ട് നിർമ്മിച്ച എല്ലാ വസ്തുക്കളുടെയും പുനരുപയോഗം ഭൂമിയുടെ ആയുസ് വർദ്ധിപ്പിക്കും, പുനരുപയോഗം മാലിന്യോൽപാദനം കുറയ്ക്കും എന്നൊക്കെയുള്ള ആശയങ്ങൾ കുട്ടികളിലും പൊതുസമൂഹത്തിലും എത്തിക്കുന്നതിനാണ് സത്യത്തിൽ ഈ റീയൂസ് ഹീറോ റിയൽ ഹീറോ എന്ന് പറയുന്ന ക്യാമ്പയിൻ നമ്മൾ നടത്തുന്നത്. ഇവിടെ നമ്മൾ ചെയ്യുന്നത് പഴയ കൊട, ചെരുപ്പ്, ബാഗ്, വാട്ടർ ബോട്ടിൽ, ചോറ്റുപാത്രം എന്നെങ്കിലും എന്തെങ്കിലും ഒരു സാധനമായിട്ട് സ്കൂളിലെത്തുന്ന കുട്ടികൾക്ക് എ പ്ലസ് സർട്ടിഫിക്കറ്റ് കൊടുക്കും. വാശിയുടെ പുറത്തൊക്കെ പുതിയത് മാത്രമായി വരുന്ന കുട്ടികളെ പുനരുപയോഗത്തിന്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്തി കഴിഞ്ഞ് അതിനെ പ്രോത്സാഹിപ്പിക്കാൻ അവർക്കും ബി പോസിറ്റീവ് സർട്ടിഫിക്കറ്റ് കൊടുക്കും. അതുപോലെ ക്ലാസ്സിൽ ഈ കാര്യങ്ങൾ അവതരിപ്പിച്ച് അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന അധ്യാപകർക്ക്, ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന വിദ്യാലയങ്ങൾക്ക്, അങ്ങനെ പങ്കെടുക്കുന്ന എല്ലാവർക്കും സർട്ടിഫിക്കറ്റുകൾ കൊടുക്കുന്നൊരു ക്യാമ്പയിനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. വലിയ പിന്തുണയാണ്, വലിയ പ്രതികരണമാണ് ഈ ക്യാമ്പയിന്റെ ഭാഗമായി കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ജൂൺ രണ്ടിന് തുടങ്ങി ജൂലൈ അഞ്ചിന് അവസാനിക്കുന്ന ക്യാമ്പയിൻ ഒരു മാസത്തേക്ക് കൂടി എക്സ്റ്റെൻഡ് ചെയ്യുന്ന കാര്യവും ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം തോന്നിയത് കഴിഞ്ഞ ദിവസം രക്ഷിതാവ് രാവിലെ ഓഫീസിലേക്ക് ഫോൺ വിളിച്ചതാണ്. സാമ്പത്തികമായൊക്കെ വലിയ ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ആശ്വാസമായി എന്നും അദ്ദേഹം ഫോൺ വിളിച്ച് പറയണ്ടായി. കോഴിക്കോട് ജില്ലയിൽ ഒതുങ്ങി നിന്നിരുന്ന ഈ ക്യാമ്പയിൻ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇടുക്കി ജില്ലയിലേക്ക് ഇത് വ്യാപിക്കുന്ന ഒരു അനുഭവം ഞങ്ങൾ കണ്ടു. കേരളത്തിന് വെളിയിലുള്ള വലിയ എൻ ജി ഒകൾ ദേശീയ തലത്തിൽ ഇതിന് വലിയ വാർത്താ പ്രാധാന്യം നൽകി ഇൻസ്റ്റാഗ്രാം പേജുകളിലൊക്കെ പ്രചരിപ്പിക്കുന്ന നമ്മൾ കണ്ടു. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായും എല്ലാ തലത്തിലെയും മനുഷ്യർക്ക് വലിയ സ്വീകാര്യത നൽകിയ ഒരു ക്യാമ്പയിനാണ്.
പുനരുപയോഗം മാലിന്യം കുറയ്ക്കുമെന്ന് മാത്രമല്ല, അനാവശ്യമായി സാധനങ്ങൾ വാങ്ങിക്കൂട്ടുന്ന ശീലവും ഇല്ലാതാക്കും. ഇക്കാര്യം മുതിർന്നവർക്കും ബാധകമാണ് എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊള്ളട്ടെ. വായന എന്നത് അറിവ് നേടാൻ മാത്രമല്ല, പരിഷ്കൃത സമൂഹത്തിന്റെ അടയാളം കൂടിയാണ്. വായന ശീലമാക്കുന്നതിലൂടെ, അത് ലഹരിയാകുന്നതിലൂടെ സമൂഹം തന്നെ മാറുന്നു. ഈ രീതിയിൽ ഒരു സമൂഹത്തിന്റെ നല്ല മാറ്റത്തിനായി മുൻകൈയെടുത്തിരിക്കുകയാണ് വനം വകുപ്പ്. ഗോത്രവർഗ നിവാസികൾക്കിടയിൽ വായനാശീലം വളർത്തുന്നതിന് വായനശാല ഒരുങ്ങിക്കഴിഞ്ഞു. സ്റ്റേറ്റ് ഫോറസ്റ്റ് ഡെവലപ്മെന്റ് ഏജൻസിയുടെ സഹായത്താൽ ഇടുക്കി വൈൽഡ് ലൈഫ് ഡിവിഷനാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഇവിടത്തെ കുട്ടികളുടെ സർഗവാസനകൾ പ്രോത്സാഹിപ്പിക്കാനും ഇതിലൂടെ ലക്ഷ്യമിടുന്നതായി ഇടുക്കി വന്യജീവി സങ്കേതം assistant wild life warden ശ്രീ ബി പ്രസാദ് കുമാർ നല്ല വാർത്തയോട് പറഞ്ഞു.
ഇടുക്കി വന്യജീവി ഡിവിഷന്റെ പരിധിയിൽ വരുന്ന ഇടുക്കി വന്യജീവി സങ്കേതത്തിലെ കിഴുകാനം സെക്ഷന്റെ പരിധിയിൽ പന്ത്രണ്ട് ഗോത്രവർഗ ഉന്നതികളാണുള്ളത്. ഇതിൽ കൊല്ലത്തിക്കാവ്, മേമാരി, കത്തിതേപ്പൻ എന്നീ ഉന്നതികളിലാണ് നിലവിൽ അവിടെ പ്രവർത്തിക്കുന്ന എക്കോ ഡെവലപ്മെന്റ് കമ്മിറ്റികളുടെ കെട്ടിടത്തിൽ കേരള സ്റ്റേറ്റ് ഫോറസ്റ്റ് ഡെവലപ്മെന്റ് ഏജൻസിയുടെ സഹായത്തോടെ ഗ്രന്ഥശാലകൾ പ്രവർത്തനം ആരംഭിച്ചത്. ഗ്രന്ഥശാലകളുടെ ഉദ്ഘാടനം കഴിഞ്ഞ ഞായറാഴ്ച ബഹുമാനപ്പെട്ട Peermade M L A Shri Vazhoor Soman നിർവഹിച്ചു. കുട്ടികൾ, യുവാക്കൾ എന്നിവരിൽ വായനാശീലം വളർത്തുക എന്നതാണ് വനം വകുപ്പ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. തുടക്കത്തിൽ ഒരു ലക്ഷം രൂപയുടെ പുസ്തകങ്ങളാണ് എത്തിച്ചിരിക്കുന്നത്. പരീക്ഷാ സഹായികൾ, വൈജ്ഞാനിക ഗ്രന്ഥങ്ങൾ, കഥ, നോവൽ, കവിത തുടങ്ങിയ പുസ്തകങ്ങളാണ് വായനശാലയ്ക്കായി ശേഖരിച്ചിരിക്കുന്നത്. സുമനസ്സുകളുടെ സഹായത്തോടെ കൂടുതൽ പുസ്തകങ്ങൾ എത്തിക്കാനുള്ള ശ്രമം നടന്നുവരുന്നു. വായനയാണ് ലഹരി എന്ന സന്ദേശത്തോടെയാണ് വനം വകുപ്പ് ഉൾനാടൻ ആദിവാസി മേഖലകളിൽ ഇതിനുള്ള ഇടം ഒരുക്കിയിരിക്കുന്നത്. കുട്ടികളെ ചെറുപ്പത്തിൽ തന്നെ വായനയിലോട്ട് ആകർഷിക്കുന്നതിന് വേണ്ടി ബാലസാഹിത്യ കൃതികളുടെ നല്ലൊരു ശേഖരം തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വായനയിലൂടെ നേടുന്ന അറിവുകളും കണ്ടെത്തലുകളും വിലയിരുത്തി പ്രസംഗം, കവിതാരചന, ഉപന്യാസം തുടങ്ങിയ മത്സരങ്ങൾ നടത്തി അവരുടെ സർഗവാസനകൾ പരിപോഷിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങളും ഇതിന് തുടർച്ചയായി നടത്തുന്നതാണ്.
ഭാവിയെക്കുറിച്ച് വിശാലമായി ചിന്തിക്കാനും കൂടുതൽ ഉയരങ്ങളിലേക്കെത്താനും വായന കുട്ടികളെ സഹായിക്കുന്നു. വായിക്കാനായി കൂടുതൽ സൗകര്യങ്ങൾ ലഭ്യമാകുന്നതോടെ ഗോത്രവർഗ നിവാസികളായ കുട്ടികൾക്ക് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്കുള്ള പ്രവേശനം എളുപ്പമാകും. സമൂഹത്തിൽ തിന്മയുടെ വിളയാട്ടം നടക്കുമ്പോഴും നന്മയുള്ളവരും നമുക്കിടയിലുണ്ടെന്ന് ചില വാർത്തകൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അത്തരത്തിലുള്ള നന്മ നിറഞ്ഞ ഒരു വാർത്തയാണ് ഇനി ശ്രോതാക്കൾക്കായി പറയുന്നത്. ആലപ്പുഴ കാവാലം പഞ്ചായത്ത് പതിനൊന്നാം വാർഡിലെ ഹരിതകർമ്മ സേനാംഗങ്ങളായ ഇന്ദിരാ റെജിയുടെയും രാധാ കുഞ്ഞുമോന്റെയും സത്യസന്ധതയെക്കുറിച്ച്. പതിവ് പോലെ അവർ ശേഖരിച്ച പ്ലാസ്റ്റിക് തരംതിരിക്കുമ്പോൾ ഒരു കിറ്റിനകത്തു നിന്നും രണ്ടര പവൻ തൂക്കം വരുന്ന സ്വർണമാല കണ്ടെത്തി. ഒട്ടും വൈകിയില്ല, ഉടൻ തന്നെ മാലയുടെ ഉടമസ്ഥയെ കണ്ടുപിടിച്ച് മാല തിരികെ കൊടുക്കുകയാണ് അവർ ചെയ്തത്. ജീവിതത്തിൽ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും വളരെയധികമുണ്ടെങ്കിലും ഇത്രയും വിലപിടിപ്പുള്ള ഒരു വസ്തു കയ്യിൽ കിട്ടിയിട്ടും അത് സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ ശ്രമിക്കാതെ ഉടമസ്ഥയെ തിരിച്ചേൽപ്പിക്കാൻ തീരുമാനിച്ച മനസ്സുകൾ ഇന്ദിരാ റെജി, രാധാ കുഞ്ഞുമോൻ, നിങ്ങളുടെ സത്യസന്ധതയ്ക്ക് ആദരമർപ്പിക്കുന്നു. ഹരിതകർമ്മസേനയ്ക്ക് വലിയൊരു മുതൽക്കൂട്ടാണ് നിങ്ങളിരുവരും. നല്ല വാർത്ത All India Radio News Thiruvananthapuram എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലും ലഭ്യമാണ്. നല്ല വാർത്തയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം നല്ല വാർത്ത feedback at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലും യൂട്യൂബ് കമന്റായും അറിയിക്കാവുന്നതാണ്. ശ്രോതാക്കളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് ഏറെ വിലപ്പെട്ടതാണ്.
നല്ല വാർത്ത അവതരിപ്പിച്ചത് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം. ഏകോപനം let me G Nair. തയ്യാറാക്കി അവതരിപ്പിച്ചത് സുവർണ. നല്ല വിശേഷങ്ങൾ നിറഞ്ഞ നല്ല നിമിഷങ്ങളുമായി ശ്രോതാക്കളിലേക്ക് അടുത്ത ശനിയാഴ്ച വൈകുന്നേരം ആറ് നാൽപ്പതിന് വീണ്ടും എത്താം. ശുഭാശംസകൾ നേരുന്നു.